ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Golaa Kitchen സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പുതിയ റെസിപ്പി എന്ന് പറയുന്നത് ചുവന്ന ചീര കൊണ്ടുള്ള തോരനാണ് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയൊക്കെ നോക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചീരയെടുത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ് കേട്ടോ. ചീര തോരൻ വെക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഉരുളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് പാത്രമാണെങ്കിലും കുഴപ്പമില്ല, അതെടുത്താൽ മതി. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നാടൻ കറികൾക്കൊക്കെ വെളിച്ചെണ്ണയൊക്കെ ചേർക്കുന്നതാണ് നല്ലത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ലോണം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ടീസ്പൂൺ അരി ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. അരി പൊട്ടി വരുമ്പോഴേക്കും ഒരു പതിനഞ്ച് വെളുത്തുള്ളി ചതച്ചതും ഒരാറ് വറ്റൽമുളക് മുറിച്ചിട്ടതുമാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചെറിയുള്ളി ചതച്ച് വെച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഉള്ളിയുടെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നാൽ മാത്രം മതി. ചില സ്ഥലങ്ങളിൽ ജീരകമൊക്കെ ചേർക്കാറുണ്ട്. ഞാൻ ജീരകം ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ജീരകം ഇഷ്ടമാണെങ്കിൽ ജീരകം ചേർത്ത് കൊടുത്തോളുക. അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചിലർ ചേർക്കാറില്ല. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തിയാൽ മതിയേ. ഇതിലേക്ക് തേങ്ങ ചുരണ്ടിയത് ചേർത്ത് കൊടുക്കണം. ചിലർക്ക് ഒരുപാട് തേങ്ങ ഇഷ്ടമല്ല, ചിലർക്ക് തേങ്ങ കുറച്ചുള്ളതാണ് ഇഷ്ടം. അപ്പോൾ അതും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തണം. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇലക്കറി ആയതുകൊണ്ടാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കണം. നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം, ചീര ഒരുപാടുണ്ടാവും. ഒന്ന് ആവി കയറി കഴിയുമ്പോഴേക്കും ചീര നല്ലതുപോലെ ഒതുങ്ങി വരും കേട്ടോ. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ആദ്യം ഇട്ടിരുന്ന ചീര ഒരുപാടുണ്ടായിരുന്നു. ഇപ്പം തന്നെ ഇളക്കി കഴിയുമ്പോഴേക്കും അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഒന്ന് ആവി കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ആവി കയറിയിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം. ഈ സമയത്തൊന്ന് ഉപ്പ് നോക്കിക്കൊള്ളുക. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉപ്പ് മതി നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെക്കണ്ട. ഇതിപ്പം ഞാൻ ചീരയുടെ ഇല മാത്രമേ എടുത്തിട്ടുള്ളൂ, തണ്ട് എടുത്തിട്ടില്ല. അപ്പം തണ്ടുണ്ടെങ്കിൽ തണ്ട് ആദ്യം ചേർത്ത് കൊടുക്കുക. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ആവി കയറി കഴിയുമ്പം ചീരയില ചേർത്ത് കൊടുത്താൽ മതിയേ. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ചീരയിൽ തന്നെയുണ്ട് കേട്ടോ, ചീര വേകാനുള്ള വെള്ളമൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank you.